അമ്മ ഇന്ന് പ്രോഡക്റ്റ് വന്നു ഫ്ലിപ്കാർട്ടിൽ
എന്തോ? ഓ, ഇപ്പൊ വന്നാണോ?
നിന്ന്. എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപ.
എന്തോ സംഭവം? എന്തോ?
ഇത് ടോപ്പായ, വില കൂടിയ ടോപ്പാ. ഭയങ്കര വെറൈറ്റിയാ, വെറൈറ്റി സാധനം.
ഇത് എന്ന് ബുക്ക് ചെയ്താ?
കുറച്ചായി.
ഇപ്പൊ വന്നേ ഉള്ളോ?
ഉം. മക്കാവോ മക്കാവോ ഉം, കണ്ടോണം, പുറത്തെടുക്കുമ്പോൾ കണ്ടോണം.
മൊത്തം പോയോ?
വെറൈറ്റി. ഇപ്പോൾ വാങ്ങിച്ചതിൽ ഏറ്റവും നല്ലത് ഇതാ.
ഉം.
എങ്ങനെയുണ്ട് സാധനം?
ഇത് ഏതാണ്ടൊക്കെ കളർഫുൾ ആയിട്ട്.
ഭയങ്കര ഭയങ്കര എടുപ്പാ അതിന്.
ആ.
അയ്യോ, അതിട്ട് കഴിഞ്ഞാൽ ദൂരെ നിന്നാണേലും ആൾക്കാർ തിരിച്ചറിയും.
ഏയ്,
അങ്ങനത്തെ ഭയങ്കര എടുപ്പാ. വെറൈറ്റി സാധനം, വെറൈറ്റി.
ഇതെന്തോ കോട്ടൺ ആണല്ലോ.
കോട്ടണാണോ? വെറൈറ്റി സാധനം.
ഓ,
പൊളിയില്ലേ പുറത്തെടുത്ത?
മക്കാവോ?
എന്തെല്ലാം ആൾക്കാർക്ക് തിരിച്ചറിയും പെട്ടെന്ന്.
എനിക്ക് വയ്യ.
അമ്മ ആദ്യമായിട്ടിത് ഇട്ട് ഇതാ മോഡലായിട്ട് ഇന്ന് കാണിക്കാൻ പോകുന്നത്.
പപ്പുമോനെ, ഇത് കണ്ടോ?
അയ്യോ, പിങ്കിക്ക് പിങ്കിക്ക്
അവനൊക്കെ മക്കാവോയെ കണ്ടോണ്ടാ വരുന്നത്.
മക്കാവ പിങ്കിക്ക് കാണണോ?
തത്ത തത്ത.
അയ്യോ, കോട്ടൺ അല്ലേ? നല്ല രസം കാണാൻ ദൂരെ.
Pure cotton,
അയ്യോ,
പ്യുവർ കോട്ടൺ.
രസമില്ല, അടിപൊളി. ഇതിന്റെ പല ടൈപ്പുണ്ട്. ഇതാ മെയിൻ.
ഓണത്തിനാ.
ഓണത്തിന് വാങ്ങിച്ച, പക്ഷെ ആ സമ അന്ന് വന്നില്ല. അന്ന് വീഡിയോ എടുക്കാന്നിരിക്കുമായിരുന്നു. ഓ, ഇതും ഉണ്ടല്ലേ. പാൻറ്, കോട്ടൺ പാൻ്റ് അല്ലേ?
ബോട്ടം, ഇതിന്റെ ബോട്ടം.
പിങ്കി അടിച്ചോണ്ട് പോകും മിക്കവാറും.
പിങ്കി,
അടിച്ചോണ്ട് പോകുന്നു മിക്കവാറും.
ഓ പിങ്കി, പിങ്കിക്ക് അറിയാം.
ഇട്ടോണ്ട് വാ, ഇട്ടോണ്ട് വാ, പെട്ടെന്ന് വാ. നല്ല രസം ഇല്ലേ? ഇതാ വാങ്ങിച്ചതിൽ ഏറ്റവും നല്ല ഇതാ, വെറൈറ്റി.
കോട്ടൺ അല്ലേ?
ദൂരെ നോക്കിക്കഴിഞ്ഞാലും ഇന്ന ആളാ ഇട്ടേക്കുന്നതെന്ന് അറിയാൻ പറ്റും.
അങ്ങനെ അറിയണോ?
ഉം, അതിനു വേണ്ടിയല്ലേ ഇത് വാങ്ങിച്ചത്.
ഏ ശേ
അടിപൊളി.
ഏ
അമ്മ തിരിച്ചറിയും പെട്ടെന്ന് ആൾക്കാർ.
വയറ്റ് മാത്രമാണെങ്കിൽ എനിക്കിഷ്ടം.
രസം, പക്ഷെ എടുപ്പുണ്ട് സാധനം. വാങ്ങിച്ചതിൽ ഏറ്റവും നല്ല ഇതാ.
എത്ര? എണ്ണൂറ്റി
നാൽപ്പത്തഞ്ച്.
എണ്ണൂറ്റി നാൽപ്പത്തഞ്ച്.
ഇതിൻ്റെ വേറെ ടൈപ്പ് ഉണ്ട്, വേറെ കളർ. അത് വേറെ കുരുവിയുടെ ഒക്കെയാണ്. പക്ഷെ ഇതാ ഇച്ചിരി എടുപ്പുള്ളൂ. മക്കാവോ, മക്കാവോ വെറും തത്തയല്ല, മക്കാവോ. അയ്യോ, നല്ല കളർഫുള്ളായിട്ടുള്ളൊരു മക്കാവോ. എന്നാലും ഇട്ടോണ്ടോ പെട്ടെന്ന്.
കോട്ടൺ.
അയ്യോ, കാണിച്ചു വന്ന് കളർഫുള്ളാ.
ഞാനൊന്നും പോകത്തില്ല ഇതിട്ട്.
വിടണം വിടണം.
അയ്യോ, കിളിയെല്ലാം കിളിയെല്ലാം കൂടെ അവക്ക്.
ആണ്ട് പിങ്കിക്ക് ദേഷ്യം വരുന്നു, റെഡ് ആയിക്കോണം.
അയ്യോ, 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 അയ്യോ.
അയ്യോ
അയ്യോ, കണ്ടില്ലേ? വടിയെടുത്തിട്ട് വെട്ടി പൊടി.
പോയി പോയി. അയ്യോ, ഇപ്പൊ മക്കാവൊക്കെ കീറി കളയാന്ന് തോന്നുന്നു.
അടി അടി. അമ്മ പോകത്തില്ല, അമ്മ പോകത്തില്ല, അമ്മ പോകത്തില്ല.
നിക്ക്, അവിടെ എടുത്ത് മേളിലെടുത്ത് വെക്കാം. നിക്ക്, മേളിലെടുത്ത് വെക്കാം.
ഇത് മണം അടിക്കണമെന്നേ.
ആണോ?
കഴുകി കഴിയുമ്പോ കുറച്ചുകൂടെ ഒന്ന് കോട്ടൺ അല്ലേ, പ്യൂർ കോട്ടൺ. പക്കുമോനെ ഇത് കണ്ടൂടോ? കളർഫുള്ള് വൈറ്റ് പോ. പക്ഷെ
നോക്കി, രസമുണ്ട് കേട്ടോ. പക്ഷെ ആദ്യം വണ്ണമുണ്ട് അതിന്.
ഇത് അടിക്കണം, ചുരുങ്ങും.
പിങ്കി പേടിച്ചിരിക്കും ഇതിട്ടോണ്ട് പോ.
കോട്ടൺ അല്ലേ?
കളർഫുൾ രസമുണ്ട്, പക്ഷെ ഭയങ്കര എടുപ്പാ. എവിടെ പോയാലും എടുപ്പാ. പക്ഷെ രസമുണ്ട് ഭയങ്കര
പിന്നെ അടിപൊളിയാണോടി?
വെറൈറ്റി അതാണ്.
ചിക്കട ചിക്കട
പക്രൊക്കെ വരുന്നു.
പറക്കാൻ പോകുന്നു. പക്കാവോ പറക്ക് പക്കാവോ. നിനക്ക് എന്ത് പറയാ, എന്നോട് ചോദിച്ചിട്ട് വേണ്ടായിരുന്നു ഇതൊക്കെ. രസമൊക്കെ ഉണ്ട് ശരിയാ,
രസമാ, ഭയങ്കര എടുപ്പാ. എവിടെ ഇട്ടോണ്ട് പോയാലും ഫാഷനാ.
പക്ഷേ ഹായ് എടുത്തറിയത്തില്ലേ? എനിക്ക് വയ്യ. ഞാൻ ഞാനെടുത്തില്ല, പക്രു എന്റെ കൂടെ ഓടുക.
പക്രു പിങ്കി പേടിച്ചിരിക്കുന്നുണ്ടോ? അമ്മ പോവാന്നായിരിക്കും.
ഞാൻ എവിടെ നിന്നാലും അടുപ്പാ. നോക്കിക്കേ, എവിടെ നിന്നാലും ഏത്
ദൂരെ നോക്കിയാലും തിരിച്ചറിയും ഇന്ന ആളാന്ന് പറയും. വെറൈറ്റി. പക്ഷെ ഇത് കണ്ടോണത്.
കുറച്ച് കഴുകി കഴിയുമ്പോ ഡൗൺ ആവുമായിരിക്കും.
ആ, ഇത്ര എടുപ്പ് നിൽക്കും അങ്ങനെയാണ്.
പുറത്തുകൊണ്ട്
എവിടെ നോക്കിയാലും തിരിച്ചറിയും.
നീ എന്തിനാണ് ഇത്രയും മേടിക്കാൻ പോയെ?
ഇത് വേണം, ഇത് ഇത് വേണം, എന്നാലേ ആൾക്കാർ പെട്ടെന്ന് നോട്ടീസ് ചെയ്യത്തുള്ളൂ. അതിന് വേണ്ടി തന്നെ വാങ്ങിച്ച. നല്ല കോട്ടൺ ആയിക്കൊണ്ട് രസമല്ലേ?
നല്ല സുഖമൊക്കെ ഉണ്ട് ഇടാൻ.
വെയിലത്തായിക്കൊണ്ടല്ലേ. ഇനി അതാണ്ട് ഇങ്ങോട്ടോ, ഇവിടോ? അവിടെ വെട്ടമില്ലെന്നോ? വെളി വേണ്ട, അവിടോ?
പക്കുമോനെ നീ കണ്ടോടോ അമ്മേ?
പിങ്കി പേടിച്ച് അണയ്ക്കുന്നുണ്ടോ? പിങ്കി
പിന്നെ അമ്മ എങ്ങും പോകുന്നില്ല. പിന്നെ എന്തിനാ നീ വിഷമിക്കുന്നേ?
ടെൻഷൻ അടിക്കുന്ന.
അമ്മ പോവല്ല കേട്ടോ, അമ്മ പോകുന്നില്ല കേട്ടോ, അമ്മ പോകത്തില്ല, അമ്മ പോകുന്നില്ല. അച്ഛൻ ഇപ്പൊ ചിക്കൻ മേടിച്ചോണ്ട് വരത്തില്ലേ?
കളർഫുള്ളാ.
അച്ഛൻ ഇപ്പൊ ചിക്കൻ മേടിച്ചോണ്ട് വരും കേട്ടോ. അമ്മ എങ്ങും പോകുന്നില്ല, പോന്ന് വിഷമിക്കില്ല കേട്ടോ.
കണ്ണു നിറഞ്ഞടാ.
അയ്യോ ബാബ, കണ്ടോണ്ട കരഞ്ഞു പോയില്ലേ?
ഞാനെങ്ങും പോവല്ല.
അച്ചാച്ചനും അമ്മയും കൂടെ പോവാന്ന്.
ഞാൻ പോകത്തില്ല മോനെ. മോനെന്തിനാ പേടിക്കുന്നേ? ഒന്നുമില്ല, പേടിക്കണ്ട കേട്ടോ. അമ്മ ഇത്
വാങ്ങിക്കേണ്ടവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്, അടിപൊളിയല്ലേ?
അടിപൊളി. മണമൊക്കെ അടിക്കണം. അടിച്ച് കറക്റ്റ് ആക്കിയിട്ടേ ഇട്ടാ പോരെ?
ഉം. ആ അതാ, എന്നാ അപ്പൊ ഒന്നുകൂടെ വൃത്തിയാവും അല്ലേ?
ഏ ഇത് കഴുകിയിട്ട് ഇത് കോട്ടൺ അല്ലേ?
ഉം.
ഇച്ചിരി ഒത്തിരി എക്സൽ അല്ലേ, വണ്ണം കിടക്കുവോ?
ഉം. അതാ.
അടിച്ച് എല്ലാം വൃത്തിയാക്കിയിട്ട്.
ഉം.
കുഞ്ഞേ, അമ്മ പോവാ.